2015 മാർച്ച് 15-ാം തീയതി പാകിസ്ഥാനിലെ ലാഹോറിലെ സെന്റ് ജോൺസ് കത്തീഡ്രൽ ദേവാലയം, ആ ദേവാലയത്തിൽ രാവിലെ വിശുദ്ധ കുർബാന നടക്കുകയാണ്. കുർബാനയുടെ സമയത്ത് ആ ഇടവകയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അവന്റെ പേര് ആകാശ് ബഷീർ എന്നാണ്. ആകാശ് ബഷീർ എന്ന ചെറുപ്പക്കാരൻ കുർബാനയിൽ പങ്കെടുത്തോണ്ടിരിക്കുക. 20 വയസ്സ് പ്രായമേ ഉള്ളൂ. ദേവാലയം നിറച്ച ആളാണ്. അവന് അവന്റെ കുടുംബം മൊത്തം പള്ളിയായിട്ട് വളരെ ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്, കൂലിപ്പണിക്കാരാണ്, സാധാരണക്കാരാണ്, പക്ഷെ ഭയങ്കര വിശ്വാസിയാണ്. ഈ ചെറുപ്പക്കാരൻ ദേവാലയത്തിന്റെ പുറകില് ഇങ്ങനെ കുർബാനയെ ഭക്തിയോട് പങ്കെടുക്കുമ്പോൾ അവൻ കാണുകയാണ്, ദേവാലയ മുറ്റത്തേക്കൊരു വാഹനം എരച്ചെത്തി. ആ വാഹനം നിർത്തി ഇവനെ ശ്രദ്ധിച്ചു. ആ വാഹനത്തിന് അകത്തുണ്ട് ഒറ്റ ഒരാളേ ഉള്ളൂ. ആൾ എഴുന്നേറ്റ് എന്തൊക്കെയോ ശരീരത്തില് വെച്ച് കെട്ടി ദേവാലയത്തിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. ഒരു മനുഷ്യ ചാവേറായിരുന്നു. ആകാശ് ബഷീർ എന്ന 20 വയസ്സുകാരൻ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി ഓടി ഈ മനുഷ്യനെ വട്ടം പിടിച്ചു. ആ പിടുത്തത്തിന്റെ അവസാനം ഇവൻ പറഞ്ഞു, നിന്നെ ഞാൻ ദേവാലയത്തിനുള്ളിലേക്ക് വിടത്തില്ല. ദേവാലയത്തിനുള്ളിൽ ബോംബ് പൊട്ടിക്കാൻ വേണ്ടിയാ. നിന്നെ ഞാൻ മരിക്കേണ്ടി വന്നാലും ദേവാലയത്തിൽ വിടത്തില്ല. അവസാന പിടുത്തം മൽപ്പിടുത്തമായി ഈ ചാവേറ തിരിച്ച് ഈ ആകാശ് ബഷീറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ബോംബ് പിടിച്ചു. ആ ദേവാലയത്തിന്റെ മുറ്റത്ത് ആകാശ് ബഷീറും ആ ചാവേറും മാംസ കഷണങ്ങളായിട്ട് ചിതറുകയാ. ആ മനുഷ്യൻ ദേവാലയത്തിൽ കയറിയാൽ ആ ദേവാലയത്തിൽ വലിയൊരു ബോംബ് സ്ഫോടനം നടക്കും. അനേകർ, നൂറുകണക്കിന് ആളുകൾ അവിടെ ദേവാലയത്തിൽ മരിക്കണ്ട. 2023 ജനുവരി മാസം 31-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ, അന്ന് ഡോൺ ബോസ്കോയുടെ തിരുനാളാ, ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, ആകാശ് ബഷീർ എന്ന ചെറുപ്പക്കാരനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ ആർച്ച് ബിഷപ്പ് സെബാസ്റ്റ്യൻ ഷാ ഇപ്രകാരം പറഞ്ഞു, ഇത് പാകിസ്ഥാന്റെ മഹത്തായ സന്തോഷത്തിന്റെ ദിനമാണ്. പാകിസ്ഥാന്റെ മഹത്തായ സന്തോഷ ദിനമാണ്. പാകിസ്ഥാനിലെ ആദ്യത്തെ വാഴ്ത്തപ്പെട്ടവനായിട്ട് 20 വയസ്സുകാരൻ പ്രഖ്യാപിക്കപ്പെടുകയാ. 20 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ജീവൻ കൊടുക്കുന്നത്.